ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു എൻ്റെ ബേഡ്സുകളൊക്കെ സെപ്പറേറ്റ് കൂട്ടിലോട്ട് മാറ്റി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ മാറ്റിയൊരു ഒരു ബേഡ്സിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കൂനൂർ red factor എന്നാണ് പറയുക. കൂനൂർ വിഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇവർ അങ്ങനെ പറയാനുള്ള red factor എന്ന് പറയാനുള്ള കാരണം ഇവിടെ ജസ്റ്റിൻ്റെ അവിടെ കണ്ടു റെഡ് കളർ, അതുകൊണ്ടാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, അതുകൊണ്ടാണ് അവരെ അങ്ങനെ പറയുന്നത്. ഇവർ നല്ല ഇണക്കമുള്ള ഒരു ബേഡ്സാണ്. കാരണം നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ അരികിലേക്ക് ഇങ്ങനെ വരും. മറ്റുള്ള ബേഡ്സുകൾ അത്ര ഇണക്കം വന്നിട്ടില്ല, കാരണം അവർ ഒഴിഞ്ഞു പോകാറ്. ഇവർ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ ഇവർ മുട്ടയിട്ട് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുത്തിട്ട് വളർത്തിയെടുക്കുമ്പോൾ നല്ല ഇണക്കമുള്ള കിളികളായി മാറും. അപ്പം നമുക്കത് പറന്ന് പോകുന്നുള്ള പ്രശ്നമേ നമുക്കില്ല. കാരണം അത്രയും ഇണക്കമായി തീരും അവർ പിന്നീട്. അങ്ങനെ ഒത്തിരി ബേഡ്സുകളുണ്ട്. അവരെ കുറിച്ചിട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് വരുന്ന വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.